ഉണങ്ങി വളർന്ന സംരംഭമാണ് കോട്ടയം മണ്ണക്കനാട് സ്വദേശി ജോസ്മോൻ്റേത്. സ്വന്തം കൃഷിയിടത്തിലെയും നാട്ടുകാരുടെയുമൊക്കെ കാർഷികോൽപ്പന്നങ്ങൾ ഉണക്കിക്കൊടുത്ത് വളർന്ന സംരംഭം. വീട്ടാവശ്യത്തിന് വാങ്ങിയ ഒരു ഡ്രയറിൽ നിന്നായിരുന്നു തുടക്കം. വീട്ടാവശ്യത്തിന് പുറമെ നാട്ടുകാരും ഈ ഡ്രയറിൻ്റെ സേവനം തേടിത്തുടങ്ങിയപ്പോഴാണ് ജോസ്മോൻ്റെ മനസ്സിൽ പുതിയൊരു ആശയത്തിൻ്റെ ലഡു പൊട്ടിയത്. ഇത്രയേറെ ആവശ്യക്കാരുള്ള ഉണക്കലിൻ്റെ സംരംഭ സാധ്യത വീട്ടിൽ അവതരിപ്പിച്ചു. നാട്ടുകാരുടെ കാർഷികോൽപ്പന്നങ്ങൾ ഉണക്കി സംസ്കരിക്കുന്ന യൂണിറ്റ്, ഒപ്പം സ്വന്തം ഉൽപ്പന്നങ്ങൾ ഉണക്കി വിപണനവും. മകൻ്റെ ഐഡിയ പിച്ചിങ് പിതാവ് ചാക്കോച്ചന് നന്നായി ബോധിച്ചു. വീടിനോട് ചേർന്നുള്ള ചെറിയ ഷെഡും ഡ്രയറും നൽകി അദ്ദേഹം സ്വയം ഇൻക്യുബേറ്ററായി. സംരംഭകനാകാൻ ഉറച്ചു. പക്ഷേ വായ്പ തേടി ബാങ്കിൽ ചെന്നപ്പോൾ തടസ്സം. പ്രായപൂർത്തിയാകാത്ത പയ്യന് വായ്പ നൽകില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. അന്ന് +2 വിദ്യാർത്ഥിയായിരുന്ന ജോസ്മോൻ പക്ഷെ തളർന്നില്ല. PMEGP വായ്പയ്ക്ക് ആവശ്യമായ രേഖകളെല്ലാം തയ്യാറാക്കി കാത്തിരുന്നു. ഒടുവിൽ 18 വയസ്സ് തികഞ്ഞ 2020 ജോസ് മാനായി ബാങ്കിലെത്തി. ബാങ്കിൻ്റെ ആശങ്കകൾ പൂർണ്ണമായി മാറിയില്ലെങ്കിലും പയ്യൻ്റെ താല്പര്യവും ഉത്സാഹവും കണ്ട് വായ്പ അനുവദിച്ചു. അവിടെ തുടങ്ങി ജോസ്മോൻ്റെ JME agri dryer എന്ന സംരംഭം. ഇനിയുള്ള കഥകൾ ജോസ്മോൻ പറയും.
നമ്മൾ ഡ്രയർ സ്റ്റാർട്ട് ചെയ്ത് 2014-ലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വാങ്ങിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേനും ഇത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഏറ്റെടുത്തിട്ട് നമ്മൾ ഒരു 500 കിലോയുടെ മെഷീനറി നമ്മൾ PMEGP സ്കീമിൽ നമ്മൾ വാങ്ങിച്ചു. നമ്മൾക്കന്ന് വ്യവസായ വകുപ്പിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ ലോണും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തന്നത്. ആദ്യമേയൊക്കെ അവർക്ക് ഞാൻ എനിക്ക് 17 വയസ്സായപ്പോഴാണ് ഞാൻ ലോണൊക്കെ ആയിട്ട് ഞാൻ ചെന്നത്. അന്നേരം അവർക്ക് ചെറുപ്പമല്ലേ എന്നൊക്കെ പറഞ്ഞ് ആദ്യമേ ഒന്ന് പിന്തിരിപ്പിച്ചു. പക്ഷേ നമുക്ക് 18 വയസ്സായതിൻ്റെ അന്ന് തന്നെ പേപ്പറെല്ലാം ക്ലിയർ ചെയ്ത് ബാങ്കിലേക്ക് നമ്മൾ അയച്ചു. ആദ്യമേ അവർക്കൊരു ബുദ്ധിമുട്ടായി, ഈ ചെറുപ്രായത്തിൽ ഇത്രയും വലിയ ലോണും കാര്യങ്ങളും എടുത്തു വെച്ചെന്ന് പറഞ്ഞ അവർക്ക്. പക്ഷേ അന്ന് ഇക്വിറ്റി കൊളാട്രലൊക്കെ വാങ്ങിച്ചു വെച്ചായിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും അവർ നമുക്കത് തിരിച്ചു തന്നു, ബാങ്ക് നമുക്ക് തിരിച്ചു തന്നു. ഏകദേശം 4 ലക്ഷം രൂപയോളം നമ്മൾ മിഷനറിക്ക് മാത്രമായിട്ട് നമ്മൾ ലോൺ എടുത്ത്, നമ്മൾ 7 ലക്ഷമാണ് വെച്ചത്, നമുക്ക് 4 ലക്ഷം രൂപ തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് ഓരോന്നും വരാൻ തുടങ്ങി. ഇപ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ കൂടുതൽ നമുക്ക് തേങ്ങ, അതുപോലെ കപ്പ, പാവയ്ക്ക, അതുപോലെ പച്ചപ്പയർ, മുളക് കൊണ്ടാട്ടം, ഇതെല്ലാം നമ്മൾ ഈ ഡ്രയർ ഉപയോഗിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷത്തോളമായി ഞാൻ ഏറ്റെടുത്തിട്ട്. അപ്പോൾ അതുകൂടാതെ നമുക്കിപ്പോൾ ഒരു ഔട്ട്ലെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്കിതിനെ സപ്പോർട്ട് തന്നെന്ന് പറഞ്ഞാൽ വ്യവസായ വകുപ്പിൽ നിന്ന് മാത്രമല്ല, അതുപോലെ നമുക്ക് PSWC ഇപ്പോഴത്തെ ഡയറക്ടർ കിഴക്കേൽ അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്. അച്ഛനാണ് നമുക്ക് ഫുൾ സപ്പോർട്ട് കാര്യങ്ങൾ. അതുപോലെ തന്നെ റീന എന്ന് പറഞ്ഞൊരു കൃഷി ഓഫീസർ, ഡെന്നീസ് സാറ്, ഇപ്പം നമ്മുടെ മരങ്ങാട്ടുപള്ളിയിലെ കൃഷി ഓഫീസറാണ് ഡെന്നീസ് സാറ്. അവരെല്ലാം നമുക്ക് സപ്പോർട്ടാണ്. അതുപോലെ തന്നെ മധ്യ കേരള ഫാം പ്രൊഡ്യൂസർ കമ്പനി ജോർജ് കുളങ്ങരയുടെ കീഴിലുള്ളൊരു ചെയർമാനായിട്ടുള്ളൊരു കമ്പനിയാണ്, അവരുടെ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് SHMൻ്റെ സപ്പോർട്ട്, SHM നമുക്ക് ഡ്രയറ് കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. അവരെല്ലാം നമുക്ക് കണ്ടിന്യൂസ് വാല്യൂ അഡീഷൻ്റെ കാര്യങ്ങൾ, അതിനുള്ള ട്രെയിനിങ്ങും എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം നമ്മൾ ചെറുപ്പമായതുകൊണ്ട് അവർക്കെല്ലാം നമ്മളെ കാര്യമായിട്ട് ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ 2022 മികച്ച കോളേജ് വിദ്യാർത്ഥി കർഷകനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഞാൻ BVM കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, ഞാൻ മൾട്ടിമീഡിയ സ്റ്റുഡൻ്റ് ആയിരുന്നു അവിടെ. ആ സമയത്താണ് നമുക്ക് അവാർഡും കൂടി ലഭിച്ചത്. അപ്പോൾ ആൾക്കാർക്ക് കുറേ കൂടി നമ്മളെ അറിയുകയും അവർക്ക് മറ്റ് കർഷകർക്ക് കൂടുതൽ നമ്മൾ സ്ഥാപനം പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് അവർ. ഞാൻ ഡ്രയർ യൂണിറ്റ് യൂസ് ചെയ്യാൻ കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നു, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പം പുറത്തുനിന്ന് രണ്ട് നമുക്ക് ഈ തേങ്ങാ കച്ചവടക്കാരുണ്ട്. അപ്പോൾ അവർക്ക് തിരിവ് വരുന്നത് നമ്മുടെ ഇവിടെ വന്ന് ഉണങ്ങി നമ്മുടെ ഇവിടെ നിന്ന് എണ്ണയാക്കി, നമുക്ക് ഓൾറെഡി ഫ്ലോർ മില്ലും ഉണ്ട്, അവിടെ നിന്ന് എണ്ണയാക്കി കൊണ്ടുപോകാം. അപ്പം ഞാൻ ഇതിൻ്റെ വർക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫാദറിനോട് ചോദിച്ചു, കാരണം നമ്മൾ പഠനത്തിൽ മോശമായതുകൊണ്ട് നമുക്ക് എങ്ങനെയാകും എന്നുള്ള നമുക്ക് തന്നെ ഒരു നിശ്ചയമില്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തു. കാരണം കോളേജിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് തുടങ്ങി ലോണെടുത്ത് തുടങ്ങി വെക്കുവാണെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് വലിയ വരുമാനത്തിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് വീട്ടിലെ സാഹചര്യം കുഴപ്പമില്ലാത്തതുകൊണ്ട് നമുക്ക് കോളേജിൽ പഠിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വരുമാനത്തിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഈ കോളേജ് തീരുമ്പോഴത്തേനും നമ്മൾ ലോൺ എടുത്ത് അപ്പത്തേനും തീരും. 3 വർഷമാണ് ഇതിൻ്റെ ലോണിൻ്റെ ഇത് വരുന്നത് അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയത്ത് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പം ഫാമിലിയുടെ സപ്പോർട്ടും ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ലോൺ കുറഞ്ഞു 3 വർഷം കഴിയുമ്പോഴത്തേനും നമുക്കിത് പ്രോഫിറ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ തുടങ്ങിയത്. നമുക്കിപ്പോൾ ഏകദേശം 3-4 ഡ്രയറുകളുണ്ട്. നമ്മൾ ആദ്യത്തേത് 2014 വാങ്ങിച്ചതാണ്. അത് നമ്മളിപ്പോൾ കുടംപുളിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. മറ്റ് 3 ഡ്രയർ നമ്മൾ മൾട്ടിപർപ്പസ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്കതിനകത്ത് കപ്പയും അതുപോലെ തേങ്ങ, അതുപോലെ ചക്ക, അതുപോലെ ഇറച്ചി ഉണങ്ങുന്നുണ്ട്. ഇറച്ചി ഉണങ്ങി ഇടിയിറച്ചിയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക്, മല്ലി ഇതെല്ലാം കഴുകി ഉണങ്ങി നമ്മുടെ ഫ്ലോർ മില്ലിൽ തന്നെ പൊടിച്ച് നമ്മൾ പാക്കറ്റ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബൾക്കായിട്ട് വേണ്ടവർക്ക് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു. എക്സ്പോർട്ടിങ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കാപ്പിക്കുരു പൊടിച്ചിട്ട് നമ്മൾ ഇത് നമ്മുടെ സ്പെഷ്യൽ കോഫി പൗഡർ എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ പാവയ്ക്ക കൊണ്ടാട്ടം, കോവയ്ക്ക കൊണ്ടാട്ടം, പയറുണങ്ങിയത്, ഇപ്പം മറ്റ് സ്ഥാപനങ്ങൾക്ക് നമ്മൾ പയറുണങ്ങിയത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല ഐറ്റംസുകളും നമ്മൾ ഇവിടെ നിന്ന് ചെയ്തു പോകുന്നുണ്ട്.
നമ്മുടെ ഡ്രയർ വരുന്നതെന്ന് പറയുന്നത് ഗ്രീൻ ഗാർഡ് അഗ്നി മെഷീൻ കുട്ടന്തരത്തിൻ മാനുഫാക്ചേഴ്സിൻ്റെയാണ് നമ്മുടെ ഡ്രയർ വരുന്നത്. കുമളി അണക്കരയിലാണ് ഇതിൻ്റെ ഓഫീസ് വരുന്നത്. അവർക്ക് പല റേറ്റുകളുള്ള ഡ്രയർ, ചെറിയ ഡ്രയർ തൊട്ട് നമുക്ക് ഏകദേശം 1000 2000, പിന്നെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉണങ്ങാൻ പറ്റിയ ഡ്രയറുകൾ അവരുടെ അടുത്തുണ്ട്. അവരുടെ ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് വലിയ കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇതുവരെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. നമ്മൾ ക്ലീനിങ് കാര്യങ്ങളും പിന്നെ മോട്ടറിൻ്റെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ, അത് വോൾട്ടേജിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുകൊണ്ടാണ്. അതല്ലാതെ നമുക്ക് വേറെ മെഷീനറീസിന് വേറെ ഒരു കുഴപ്പമില്ല, പെർഫെക്റ്റാണ്. നമുക്ക് ആർക്കാണെങ്കിലും വിശ്വസിക്കാം. ഇപ്പം നമ്മളാണെങ്കിലും ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് ഗ്രീൻ ഗാർഡിൻ്റെ തന്നെ മെഷീനറീസ് തന്നെയാണ്. ഇത് നമ്മുടെ 1000 കിലോ ഉണങ്ങാവുന്ന മെഷീനാണ്. നമുക്ക് ഒറ്റ തീയിൽ തന്നെ നമുക്ക് രണ്ട് ഇതിലായിട്ട് 1000 കിലോ, 500 500 വീതം നമുക്ക് 1000 കിലോ നമുക്ക് അറ്റ് എ ടൈം നമുക്ക് ഉണങ്ങാൻ പറ്റിയ മെഷീനറീസാണത്. പിന്നെ തേങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഇതുണ്ടെങ്കിലും 1000 ആണ് അവർ പറഞ്ഞെങ്കിലും തേങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ നമുക്ക് ഇതിനകത്ത് ഉണങ്ങാൻ പറ്റും. ഒരു 1000 1200 കിലോ വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് നമുക്ക് പുറത്തുനിന്നാണ് നമ്മൾ തീ ഇടുന്നത്. തീ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നിന്ന് ഇതിൻ്റെ ചൂട് കാറ്റ് നമ്മൾ വലിച്ചെടുക്കുക. നമ്മൾ മോട്ടോർ ഉപയോഗിച്ച് ഫാൻ ഉപയോഗിച്ച് നമ്മൾ വലിച്ചെടുത്തിട്ട് രണ്ട് ബോക്സിലേക്ക് നമ്മൾ അതിൻ്റെ ചൂട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ഇത് ചെയ്യുന്നത്. അതുവഴി രണ്ടെണ്ണത്തിന് ഇപ്പോൾ രണ്ട് യൂണിറ്റിനും നമുക്ക് നല്ല വർക്കിംഗ് കണ്ടീഷനായിട്ട് നമുക്ക് ഒരേപോലെ ചൂട് വരും എല്ലാത്തിനും. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ കപ്പയാണ് കിടക്കുന്നത്. നമ്മൾ ഇതിനകത്തിപ്പം കരിന്തൊലി കളഞ്ഞ കപ്പയാണ്. നമ്മളിതിൻ്റെ കരിന്തൊലി കളഞ്ഞിട്ട് അരിയും, അരിഞ്ഞ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് നമ്മൾ വാട്ടുവാണ്. വാട്ടിയിട്ട് നമ്മൾ നേരെ മെഷീനിലേക്ക് നമ്മളിട്ട് ഉണങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു 2 അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ നമുക്കിത് ഉണങ്ങി വരും. കുറച്ചൊക്കെയാണെങ്കിൽ നമുക്ക് ഒരു 34 മണിക്കൂറിനുള്ളിൽ നമുക്കിത് ഉണങ്ങി വരും. പക്ഷേ നമ്മൾ കുറച്ചും കൂടി ഒരു ടൈം എടുത്തേ നമ്മൾ എല്ലാവരോടും പറയുള്ളൂ. കാരണം കാലാവസ്ഥയുടെ ഇത്, കറണ്ടിൻ്റെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഡിലേ വരും. നമ്മളത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ 3 ദിവസം 4 ദിവസമൊക്കെ പറയുന്നത്. നമ്മൾ നന്നായിട്ട് ഉണങ്ങിയിട്ടേ നമ്മൾ, കാരണം ഒരുപാട് നാൾ ഇരിക്കാനുള്ളതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഉണങ്ങിയിട്ടേ ഇവിടുന്ന് കൊടുക്കുകയുള്ളൂ. പിന്നെ ഈ കൂടെ തന്നെ നമ്മൾ ഇവരുടെ കമ്പനീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ കോട്ടയം ജില്ലയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമ്പനിയിൽ നിന്ന് നമ്മളെയാണ് അറേഞ്ച് ചെയ്യുന്നത്. മെഷീനറീസിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതില്ലെങ്കിൽ അതിൻ്റെ സർവീസോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിലും കമ്പനി നമ്മളെ വിളിക്കും. ഇത് നമ്മൾ ആദ്യമേ എടുത്ത 2014 എടുത്ത മെഷീനാണ്. നമ്മൾ കൊടംപുളിയുടെ ഒരു സീസൺ വരുമ്പോൾ മാത്രമേ നമ്മളിത് വർക്കിംഗ് ചെയ്യുന്നുള്ളൂ. ഇത് നമ്മൾ PMEGPയുടെ ലോണിലെടുത്ത 500 കിലോ കപ്പാസിറ്റിയുടെ ഇതാണ് നമ്മൾ ബിസിനസ് രീതിയിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്ത മെഷീന്. നമുക്ക് വ്യവസായ വകുപ്പിൻ്റെ സപ്പോർട്ടോടുകൂടി ഇത് നമ്മൾ SHMൻ്റെ കീഴിലെടുത്താണ്. SHMൻ്റെ 2022 സംതിങ്ങിലാണ് നമ്മൾ എടുത്തത്. അത് 2020-ൽ 2022-ലാണ് നമ്മൾ എടുത്തത്. നമുക്ക് പുറത്തുനിന്ന് സാധനം കൂടുതൽ വന്നപ്പോഴത്തേനും നമുക്ക് ചെറിയ ചെറിയ കേസുകൾ, ഇപ്പോൾ 1 കിലോ 2 കിലോ കൊണ്ടുവരുന്നവരുടെ ഉണങ്ങി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴത്തേനും നമ്മൾ എടുക്കേണ്ടതായിട്ട് വന്നതാണ്. ഇപ്പോൾ ഇതും കണ്ടിന്യൂസ് വർക്കിംഗ് ആണ്. മഴയായാലും വെയിലായാലും നമുക്ക് എല്ലാ ദിവസവും നമുക്കിത് വർക്കിംഗ് ആണ്. കാരണം ഗവൺമെൻറ്റിനെല്ലാം നല്ല സപ്പോർട്ടുണ്ട്. ഇച്ചിരി ഡിലേ ആണെങ്കിൽ പോലും നമുക്ക് ഫുൾ സപ്പോർട്ടാണ് ഗവൺമെൻറ്റിൻ്റെ സൈഡ്. ഇപ്പോൾ SHM വ്യവസായ വകുപ്പിൻ്റെ കീഴിലൊക്കെ ഫുൾ പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്ത് നമുക്ക് എല്ലാവിധ സഹകരണവും ചെയ്തിട്ടുണ്ട്. സെക്രട്ടറി സാറായാലും മെമ്പർമാരായാലും ആരായാലും. നമ്മൾ കൂടുതലും ഇത് കർഷകർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. പിന്നെ ഇതിൻ്റെ ചിലവുകളെന്ന് പറയുന്നത് നമ്മൾ ഉണങ്ങുന്നതിന് കിലോയ്ക്ക് 15 രൂപ വെച്ചാണ് നമ്മൾ പച്ചയ്ക്ക് കൊണ്ടുവരുന്ന തൂക്കം. കൊണ്ടുവരുന്ന തൂക്കത്തിന് കിലോയ്ക്ക് 15 രൂപ വെച്ച്. പിന്നെ 10 കിലോ വരെയുള്ള, 1 കിലോ തൊട്ട് 10 കിലോ വരെ ഉള്ളതിന് 150 രൂപ മിനിമം ചാർജാണ്. 150 രൂപ എന്ന് വെച്ചാൽ ചിലവർക്ക് 1 കിലോ ഉണങ്ങാനായിരിക്കാം, ചിലവർക്ക് 2 കിലോ ആയിരിക്കാം. അപ്പം അതിനൊന്നും നമുക്ക് വിഷയമില്ല. 1 കിലോ ഉണ്ടെന്നാലും നമ്മൾ ഉണങ്ങി തരും. പക്ഷെ 150 രൂപ മിനിമം ചാർജ് വരുമെന്നേ ഉള്ളൂ. കൂടുതലും ഇവിടെയുള്ള കർഷകരും അതുപോലെ എറണാകുളം ജില്ല, അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലുള്ള കർഷകർ നമ്മളെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി സമീപിക്കുന്നുണ്ട്. അവർക്കെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ നമുക്ക് അതുപോലെ തിരക്കാണെങ്കിൽ നമുക്കറിയാവുന്നിടത്തേക്ക് അവരെ നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇത് സീസൺ വൈസ് ആണ് വരുന്നത്. ഇപ്പം കപ്പ, അതുപോലെ തന്നെ പാവയ്ക്ക. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ ഏകദേശം 100 ടണ്ണ് കപ്പ നമ്മൾ ഉണങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം 50 ടണ്ണോളം മറ്റു ഉൽപ്പന്നങ്ങൾ, ഇപ്പം പാവയ്ക്കയും കോവയ്ക്കയും ചക്കയും തേങ്ങയും എല്ലാം കൂടി മറ്റു ഉൽപ്പന്നങ്ങളും നമ്മൾ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ ഉണങ്ങി കൊടുത്തിട്ടുണ്ട്. കപ്പ രണ്ട് ടൈപ്പിൽ നമുക്ക് ഉണങ്ങാൻ പറ്റുന്നുണ്ട്. ഒന്ന് കൂടുതലും വരുന്നത് നമുക്ക് 2 തൊണ്ട് പൊളിച്ച് അരിഞ്ഞ് ഉണങ്ങി ചെയ്യാൻ വേണ്ടിയാണ്. കാരണം പുതിയ ആൾക്കാർക്ക് 2 തൊണ്ട് പൊളിച്ച് അരിഞ്ഞ് നല്ല പ്യുവർ വൈറ്റിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഉണങ്ങി കൊടുക്കുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് കരിന്തൊലി കളഞ്ഞ, കൂടുതൽ കുറച്ചും കൂടി പഴയ ആൾക്കാർക്ക് കരിന്തൊലി കളഞ്ഞതിനോട് കുറേ ടേസ്റ്റ്, കൂടുതൽ ടേസ്റ്റുള്ളത്. അപ്പോൾ അവർ കരിന്തൊലി കളഞ്ഞ് നമുക്ക് ചെയ്ത് കൊടുക്കും. റേറ്റ് രണ്ടും സെയിം തന്നെയാണ്. കരിന്തൊലി ചെയ്ത് കൊടുക്കുന്നതിന് ചെയ്ത് അരിഞ്ഞ് നമ്മൾ വാട്ടി അത് കഴിഞ്ഞ് ഡ്രയറിനകത്ത് കയറ്റി ഉണങ്ങുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ ഉണങ്ങി കഴിയുമ്പോഴത്തേനും നമ്മൾ ഇവിടുന്ന് തന്നെ വിളിക്കും. അപ്പം ഞാൻ ഓർഡർ എടുക്കും. അതുപോലെ തന്നെ ഇത് ഉണങ്ങി കഴിഞ്ഞ് വിളിക്കുന്നത് അമ്മയാണ്. അമ്മയാണ് ഇത് മൊത്തം ഹാൻഡിൽ. ഇപ്പോൾ ഓരോരുത്തരുടെ ഇത് ഏതൊക്കെയാണ്, അത് ഏതൊക്കെ ബോക്സിലാണ്, ഓരോരുത്തരുടെയും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഉണങ്ങുന്നത്. അപ്പോൾ അത് ഉണങ്ങി കഴിഞ്ഞ് നമ്മൾ അന്നേരം തന്നെ ഇവിടുന്ന് ഫാക്ടറിക്ക് തന്നെ ഒരു നമ്പറുണ്ട്. ആ നമ്പറിൽ നിന്ന് തന്നെ ഇവിടുന്ന് വിളിച്ചു പറയും ഉണങ്ങിയെന്ന് പറയും. അപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്തുനിന്ന് വന്നിട്ട് കളക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇത് തുടങ്ങിയപ്പം ആദ്യമേത്തെ ഒരു 3 മാസം നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതെങ്ങനെ മുന്നോട്ട് പോകും, നമ്മൾ എടുത്ത് ചാടുകയും ചെയ്ത് എങ്ങനെയാകുമെന്ന് നമുക്കൊരു പിടിയില്ല. പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ പയ്യെ അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങൾ, മൾട്ടിമീഡിയയാണ്. അതിന് മുമ്പും ചെറിയ തോതിലൊക്കെ പോസ്റ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്ത് ഓൾറെഡി ഈ സംഘടനയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും കോണ്ടാക്ട്സും കൂടെ ഉണ്ടായി. അപ്പോൾ വാട്സപ്പ് വഴി നമ്മളെല്ലാവർക്കും ഈ പോസ്റ്റർ കാര്യങ്ങൾ എല്ലാം അയക്കുമായിരുന്നു. അങ്ങനെ പയ്യെ ആൾക്കാർ അറിഞ്ഞ് കേട്ട് വരാൻ തുടങ്ങി. അപ്പം ആദ്യമത്തെ ഒരു 1-1.5 വർഷത്തോളം നമ്മൾ 24 മണിക്കൂറും വർക്കിംഗ് ആയിരുന്നു. ഞാൻ കോളേജിൽ കയറിയ സമയത്ത് കോവിഡ് ആയതുകൊണ്ട് ക്ലാസ് ഒന്നുമില്ല. അപ്പം പുറത്തുനിന്നുള്ളവർ ഈ നാട്ടിലുള്ളവർക്ക് നമ്മൾ ഉണങ്ങി 24 മണിക്കൂറും അവൈലബിൾ ആയിരുന്നു. ഏത് പാതിരായ്ക്ക് ഉണ്ടെന്നാലും നമ്മൾ ഉണങ്ങി കൊടുക്കുമായിരുന്നു. പിന്നീട് നമ്മളിപ്പം ഏകദേശം ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം രാവിലെ തൊട്ടൊരു 11, 12 വരെയുള്ള 12 വരെയാണ് നമ്മൾ പുറത്തുനിന്നുള്ള ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്യുന്നത്. കാരണം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കറണ്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ ഉണങ്ങി വരാൻ ഇച്ചിരി താമസം വരും. നമ്മൾ ഉച്ചയാകുമ്പോൾ തന്നെ ഏകദേശം കേട് മാറി നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യമേ എടുത്ത് PMEGPയിലാണ്. PMEGPയിൽ അതിൻ്റെ ലോണ് എടുത്താണ് ചെയ്തത്. അത് നമ്മൾ കഴിഞ്ഞ മന്ത് കൊണ്ട് അതിൻ്റെ സബ്സിഡി എല്ലാം നമ്മളത് ക്ലോസ് ചെയ്തു. സബ്സിഡി കിട്ടാൻ ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, 1.5 വർഷത്തോളം ഡിലേ വന്നു. അത് കഴിഞ്ഞ മാസത്തോടുകൂടി നമ്മളതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റി. പിന്നെ നമ്മൾ ചെറിയ മെഷീൻ എന്ന് പറഞ്ഞാൽ അത് SHMൻ്റെ കീഴിൽ നമ്മളത് റെഡി പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ എടുക്കുകയും അതിൻ്റെ സബ്സിഡി കിട്ടുകയും ചെയ്തതാണ്. ഇത് ഈ മെഷീൻ എന്ന് പറയുന്നത് നമ്മൾ കമ്പനീൻ്റെ ഓണർ തന്നെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടുണ്ട്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അത് നമുക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് തന്ന വേറെ ആർക്കും, നമ്മൾ ചെറുപ്പം കൂടെ ആയതുകൊണ്ട് തുടക്ക സ്റ്റേജ് ആയതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ മെഷീൻ്റെ എല്ലാം ഇത് പോയേക്കുന്നത്. ഈ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ 24-25, കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ പലർക്കും തേങ്ങയില്ല, വരവ് കുറവാണ്, തേങ്ങയുടെ വിലയും കൂടുതലാണ്. നമ്മളാണെങ്കിൽ പോലും തേങ്ങ പുറത്തുനിന്ന് എടുത്തിട്ട് നമ്മൾ ഉണങ്ങി എണ്ണയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം പുറത്തുനിന്നുള്ള കർഷകരുടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 400 കിലോ കൊണ്ടുവന്നവർക്ക് ഇപ്പോൾ ഒരു 50 കിലോ പോലും എടുക്കാൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണിത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കാർഷിക മേഖല ഭയങ്കരമായിട്ടും പ്രശ്നങ്ങൾ നേരിടുകയാണ് ശരിക്കും പറഞ്ഞാൽ.
അതാണ് അതിൻ്റെ ഒരു വിഷയം. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇച്ചിരി ഇടുവാണ്. പക്ഷെ നമുക്ക് എന്നാലും നമുക്ക് വിഷയങ്ങളില്ലായിരുന്നു. പലരുടെയും ഉൽപ്പന്നങ്ങൾ വരുന്നതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് വർക്കുകൾ ഉണ്ടായിരുന്നു. ഇച്ചിരി തൂക്കം കുറവാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തേൻ്റെ അത്ര ഇല്ലെങ്കിലും പക്ഷേ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ്, ഇപ്പോൾ 5 വർഷമായിട്ടുള്ള കസ്റ്റമേഴ്സ് നമുക്ക് ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. കണ്ടിന്യൂസ് ആൾക്കാർ പറഞ്ഞു വിടുകയും നമുക്ക് മൗത്ത് പബ്ലിസിറ്റി നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങളും എല്ലാം അത്യാവശ്യം വാട്സപ്പിൽ കൂടെ എല്ലാം പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല, നമുക്ക് മാനേജ് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം കപ്പയ്ക്ക് 100 150 ടൺ ഉണങ്ങി, 100 ടൺ കപ്പ ഉണങ്ങി എന്ന് പറയാൻ കാരണം എന്നാ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കപ്പയ്ക്ക് ഭയങ്കരമായിട്ട് വില ഇടിഞ്ഞ സമയമാണ്. ഈ പ്രാവശ്യം കപ്പയ്ക്ക് നല്ല രീതിയിൽ വില നിൽക്കുന്നതുകൊണ്ട് നമുക്ക് 100 ടൺ അടുത്തില്ലെങ്കിൽ ഏകദേശം നമുക്കൊരു 70-80 ടണ്ണോളം നമുക്കിപ്പം ഉണങ്ങി മാറിയിട്ടുണ്ട്. നമ്മുടെ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഗ്രീൻ ഗാർഡൻ തന്നെയാണ്. മല്ലിയും മുളകും എല്ലാം കഴുകാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മളത് കപ്പ ചിരണ്ടി ഉണങ്ങി വേണമെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരാശയം തോന്നി, നമ്മൾ ഇതിനകത്തേക്ക് കപ്പ ഇട്ടിട്ട് കറക്കി നോക്കി. അപ്പോൾ ഏകദേശം ഒരു 70% നമുക്ക് തൊലി പോയി, കരിന്തൊലി പോയി കിട്ടിയത് കൊണ്ട് നമ്മൾ പിന്നെ കണ്ടിന്യൂസ് കപ്പ ഉണങ്ങാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് 1000 കിലോ ഒക്കെ ഒരു ദിവസം ചെയ്യുന്ന നമുക്കത് ഒരു ഉച്ചയും കൊണ്ടൊക്കെ നമുക്ക് ഏകദേശം തീർക്കാൻ പറ്റും. ഉച്ച അല്ലെങ്കിൽ ഒരു വൈകിട്ടാകുമ്പോഴത്തേന് നമുക്ക് ഫുള്ള് 1000 കിലോ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും കരിന്തൊലി ആകുമ്പോഴത്തേന്. ഇല്ലെങ്കിൽ നമ്മൾ ചിരണ്ടി ചിരണ്ടി നല്ല ടൈം എടുക്കത്ത് കുറേ പേരുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് 2 അല്ലെങ്കിൽ 3 പേര് കൂടുതൽ നമുക്ക് ആവശ്യം വരത്തില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. ആളുകളുടെ എണ്ണം കുറയ്ക്കാം, അത് മാത്രമാണ് നമുക്ക് ഒരു ബെനിഫിറ്റായിട്ട് പെട്ടെന്ന് തീരുകയും ചെയ്യും. അതാണ് നമ്മൾ. എന്നാലും നമ്മൾ ഇതിനകത്ത് ചിരണ്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി അതിൻ്റെ മുട്ടി സൈഡ് രണ്ട് സൈഡും കണ്ടിച്ച് കഴുകിയിട്ടാണ് നമ്മൾ പിന്നെ അരിഞ്ഞ് വാട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു 70 കിലോയോളം നമുക്ക് കപ്പയായതുകൊണ്ട് തന്നെ 50 കിലോ കപ്പാസിറ്റിയിലാണ് നമ്മൾ 70 കിലോ വരെ ഇതിനകത്ത് നമ്മൾ ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഈ ഒരു കത്തിയാണ്. നമുക്കിവിടെ രണ്ട് സൈഡിൽ ബ്ലേഡുണ്ട്. നമുക്ക് പൊളിക്കാനൊക്കെ അറിയത്തില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പൊളിക്കാൻ നല്ല എളുപ്പമാണ്. നമുക്ക് ഇങ്ങനെ ചീകി അങ്ങ് വിട്ടാൽ മതി. അപ്പോൾ രണ്ട് തൊണ്ടും നമുക്ക് ഈ കത്തിയും കൊണ്ട് നമുക്ക് എളുപ്പം പൊളിക്കാൻ പറ്റും. മറ്റേതുപോലെ ഇങ്ങനെ പൊളിക്കണ്ട, നേരെ ഒറ്റ ചീകിൽ നമുക്ക് തീർക്കാൻ പറ്റും. ഇതിൻ്റെ ഈ നടുഭാഗത്താണ് നമുക്ക് ഇതിൻ്റെ തൊണ്ടിൻ്റെ പിടുത്തം വരുന്നത്. ഇത് കപ്പയിലേക്ക് കൊണ്ടിട്ട് ഇവിടെ നേരെ നീളത്തിലങ്ങ് ഇട്ടാൽ നമുക്ക് കപ്പയുടെ രണ്ട് തൊണ്ടും പൊളിയും. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ടൂളാണ്. ഇത് പലർക്കും ഇത് അറിയത്തില്ല, അങ്ങനെ ആരും യൂസ് ചെയ്തില്ല. എല്ലാവരും കത്തിയും കൊണ്ട് തന്നെ കപ്പ പൊളിക്കാം. ഇങ്ങനെ കപ്പ ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് കപ്പ പൊളിക്കാൻ പറ്റും. എളുപ്പം നമുക്ക് രണ്ട് തുണ്ടും പൊളിഞ്ഞ് കിട്ടും. ഇത് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. നമ്മളിപ്പോൾ ഒരു 5 വർഷമായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്ക് നല്ല എളുപ്പമാണ് യൂസ് ചെയ്യാൻ. നമ്മുടെ ഔട്ട്ലെറ്റാണ്. നമ്മൾ ഫാക്ടറിയിൽ ഉണങ്ങിയിട്ട് നമ്മുടെ മില്ലുണ്ട്. മില്ല് നമ്മൾ പൊടിച്ചിട്ട് ഇവിടെ പാക്ക് ചെയ്ത് നമ്മൾ ഈ ഔട്ട്ലെറ്റ് വഴി നമ്മൾ വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. അത് ഇത്ര ഐറ്റംസ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഐറ്റംസിനെ തന്നെ നിരത്തി പിടിച്ച് പറയാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും വേണ്ടി ഇപ്പം ചില സമയത്തൊക്കെ ഓൺലൈൻ ഡെലിവറിയാണ് നമുക്ക് കൂടുതൽ വരുന്നത്. അത് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. അതല്ലാതെ നമ്മൾ ഇവിടെ ഉള്ളവർ നാട്ടുകാർ നമുക്ക് ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം എടുത്ത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു. കാരണം അതുപോലെ ഓർഡറുകൾ വന്നപ്പോഴത്തേനും നമ്മളിവിടെ ഔട്ട്ലെറ്റായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഞാനിവിടെ ഇല്ലാത്ത സമയത്താണെങ്കിലും നമുക്കിവിടെ രണ്ടുപേരോളം ഉണ്ട്, അവർ ഹാൻഡിൽ ചെയ്യും. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തും കൂടെയുണ്ട്, ഞങ്ങൾ പാർട്ട്നേഴ്സാണ് കൂടെ. അവൻ ഇതും കൂടിയും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനില്ലെങ്കിലും ഇത് ആൾക്കാർ വന്ന് കളക്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു ഔട്ട്ലെറ്റായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കൂടാതെ നമ്മളിവിടെ അഗ്രിമയുടെ സപ്പോർട്ടോടു കൂടി നമ്മൾ തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ വിത്തുകൾ, ചെടിച്ചട്ടികൾ അങ്ങനെ വിതരണം ചെയ്യുന്നുണ്ട്. രൂപതയുടെ കീഴിലുള്ള ഒരു പ്രസ്ഥാനമാണ് അഗ്രിമ. അവരുടെ സപ്പോർട്ടും കൂടിയുണ്ട്.